ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണ്ടല്ലോ, ബാക്കി വന്ന ചോറ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ബാക്കി വന്ന ചോറൊന്നും കളയണ്ട. നമുക്ക് രാവിലെ ഇതുപോലെ നല്ല പഞ്ഞി പോലെ പൂ പോലെയുള്ള ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്കിനി മാവരയ്ക്കേണ്ട ആവശ്യമില്ല, ഉഴുന്നരയ്ക്കേണ്ട, വെറും 10 മിനിറ്റ് മതി കേട്ടോ. നല്ല സൂപ്പർ ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബാക്കി വന്ന 2 കപ്പ് ചോറെടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ 2 കപ്പ് ചോറെടുത്തിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ല രീതിക്ക് തന്നെ ഒന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് റവയാണ് കേട്ടോ. വറുത്ത റവയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു 1.25 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ 2 കപ്പ് ചോറെടുക്കുമ്പം ആ ചോറെടുത്ത അളവിൽ നിന്നും ഒരു 1/4 കപ്പ് കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ 2 കപ്പ് ചോറെടുക്കുമ്പോൾ 1.25 കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടതിനെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം 1 കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിനാക്കി എടുക്കുക. ഇനി ഇതിനെ അടച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണ് അപ്പക്കാരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് 10 മിനിറ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ കട്ടിയായിട്ട് ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിന് ആക്കിയെടുക്കാം. ഇത്ര പണിയേ ഉള്ളൂ. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കുമ്പോൾ ഇഡ്ഡലി തട്ട് വെച്ച് എണ്ണയൊക്കെ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് ഓരോ കുഴിയിലേക്കായിട്ട് ഈ മാവ് നന്നായിട്ട് ഇളക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സാധാരണ ഇഡ്ഡലി തോറ്റു പോകും കേട്ടോ. അത്രയും പഞ്ഞി പോലത്തെ ഒരു ഇഡ്ഡലി ആയിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ സ്വന്തം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പിയാവും. കാരണം നമ്മുടെ സാധാരണ ഇഡ്ഡലി മാവരച്ച് ചെയ്യുന്നതിലും അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഇഡ്ഡലി. അപ്പോൾ ഒരു 10 മിനിറ്റ് ഒന്ന് ആവിയേറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കത്തി എന്തെങ്കിലും വെച്ച് കുത്തി വെക്കുമ്പോൾ ഇത് ക്ലീനായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. എന്നിട്ടൊന്ന് തണുത്തതിന് ശേഷം ദാ ഇതുപോലെ എടുത്ത് നോക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി വന്ന ചോറൊന്നും ആരും കളയണ്ട. കുറച്ച് റവയും ബാക്കി വന്ന ചോറും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പൂ പോലത്തെ ഇഡ്ഡലി രാവിലത്തേക്ക് റെഡിയാക്കി എടുക്കാം. വളരെ എളുപ്പമാണ്, മാവരച്ച് വെക്കേണ്ട ആവശ്യമില്ല, വെറും 10 മിനിറ്റ് മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കാണിച്ചു, ഒന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം തന്നെ ഇത് ഞാനിപ്പോൾ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിത് എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത് മനസ്സിലാവും. കണ്ടോ, ഇത് നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.